അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, മാർച്ച് മാസത്തെ അവസാനത്തെ ദിവസമല്ലേ ഇന്ന്. എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. ഇന്നലെ കൊണ്ട് നമ്മൾ പീരുമേട് കൺവെൻഷൻ കഴിഞ്ഞു. നമ്മൾ എത്ര വലിയ കാരുണ്യം ദൈവം ഈ മാസം മുഴുവൻ. രണ്ടാമത്തെ കൺവെൻഷനായിരുന്നു, എറണാകുളത്തെ കൺവെൻഷൻ ഉണ്ടായിരുന്നു. ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ. വലിയ നോയമ്പിലേക്ക് നമ്മൾ പ്രവേശിച്ചു. എത്ര വിശുദ്ധമായിട്ടുള്ള ഒരു അവസരം. സത്യത്തിൽ ഒരു ദൈവിക സ്പർശനം നമുക്കില്ലായിരുന്നു. ദൈവത്തിൻ്റെ കാത്തിരിപ്പ്, ഈശോയോടൊപ്പം യാത്ര ചെയ്യാനൊരു ആഗ്രഹം. അതേപോലെ ദൈവം നമ്മളെ കാത്തിരിക്കുന്നൊരു ദൈവമാണ്. നമ്മൾ ലൂക്കാസ് സുവിശേഷം 15-ാം അധ്യായം ഇന്നലെ ധ്യാനിച്ചു. ഒരു കൊച്ചു വചനം കൂടി ധ്യാനിക്കാൻ പരിശുദ്ധാത്മാവ് പ്രചോദനം നൽകുക. 15-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് ഇങ്ങനെ പറയുന്നത്, ഈശോ ചോദിക്കുകയാണ്, നിങ്ങളിൽ ആരാണ് തനിക്ക് 100 ആടുകൾ ഉണ്ടായിരിക്കെ അവയിലൊന്ന് നഷ്ടപ്പെട്ടാൽ 99നെയും മരുഭൂമിയിൽ വിട്ടിട്ട് നഷ്ടപ്പെട്ടതിനെ കണ്ടുകിട്ടുവോളം തേടിപ്പോകാത്തത്? മക്കളെ, ഇത് നഷ്ടപ്പെട്ടതിനെ തേടിപ്പോകുന്ന ഇടയനേക്കാളും ഉപരിയായിട്ട് നഷ്ടപ്പെട്ടു പോയ ഒരു കുഞ്ഞാടിനുള്ള ഉറപ്പാണിത്. 99 വിശുദ്ധന്മാര് നിന്നാലും നഷ്ടപ്പെട്ടു പോയ പാപിയായി എന്നെ തേടി എൻ്റെ ദൈവം വരുമെന്നുള്ള ഗ്യാരണ്ടിയുടെ പേരാ വലിയ നോയമ്പ്. ഇതെനിക്ക് വേണ്ടി ദൈവം തിരയുക. 40 ദിവസം മരുഭൂമിയിലൂടെ ഈശോ ഒരു ഭ്രാന്തനെ പോലെ എന്നെ തേടി നടക്കുക. ദൈവമക്കൾ, ഇത് മനുഷ്യന്റെ നോയമ്പല്ല മക്കളെ, ദൈവത്തിന്റെ ഭ്രാന്തിന്റെ 50 ദിവസങ്ങളായത്. 50 നോയമ്പ് ദൈവത്തിന്റെ ഭ്രാന്തിന്റെ 50 ദിവസങ്ങൾ. വിശുദ്ധരായവരൊക്കെ ഇട്ടേച്ച ദൈവം പാപിയായ എന്നെ തേടി 50 ദിവസമായിട്ട് അലഞ്ഞു നടക്കുക. കണ്ടെത്താതെ വന്നപ്പോഴായിരുന്നായിരിക്കാം അവൻ അവസാനം കുരിശിൽ കയറിയത്. കാരണം അവിടെ വെച്ച് കുരിശിന്റെ ചുവട്ടി വെച്ച് എന്നെ കണ്ടുമുട്ടി. കാരണം വില കൊടുക്കാതെ തരത്തില്ലെന്ന് പിശാച് പറഞ്ഞു. ദൈവം ചോദിച്ചു, എന്താ വില? നിന്റെ ജീവനാ അതിന്റെ വില. ആ ജീവൻ കൊടുത്തിട്ട് നമ്മളെ വീണ്ടെടുക്കുന്ന കർത്താവ് ചോദിക്കുക, നഷ്ടപ്പെട്ട ഒന്നിനെ ഇതാ മരുഭൂമി മുഴുവൻ അലഞ്ഞു തേടുന്ന ഒരു ഇടയനായ കർത്താവ്.
കണ്ടുകിട്ടുമ്പോൾ സന്തോഷിച്ച് അതിനെ തോളിലേറ്റുന്നു. എന്ത് യോഗ്യത! തോളിലിരിക്കുന്നതൊക്കെ നമ്മുടെ പുണ്യം കൊണ്ടൊന്നുമല്ല, അവൻ്റെ കരുണയുടെ വലിപ്പം, അവൻ്റെ കരുണയുടെ പൊക്കമാണ്. ദൈവത്തിൻ്റെ കരുണയുടെ പൊക്കത്താണ് നമ്മളിരിക്കുന്നത്. ഉയർത്തിപ്പിടിച്ചതുമൊക്കെ ദൈവത്തിൻ്റെ കരുണയുടെ ഉയരമാണ് എന്ന് നമുക്ക് ധ്യാനിച്ചെടുക്കാം. വീട്ടിലെത്തുമ്പോൾ അവൻ കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചുകൂട്ടി പറയും, നിങ്ങൾ എന്നോടുകൂടെ സന്തോഷിക്കുവിൻ, എൻ്റെ നഷ്ടപ്പെട്ട ആടിനെ കണ്ടുകിട്ടിയിരിക്കുന്നു. ദൈവ പൈതലേ, നമുക്ക് വേണ്ടി ഇനി വലിയ ആഴ്ചയിലേക്ക് ഒക്കെ കടക്കാൻ പോവാ. ഏപ്രിൽ മാസമാണ്, വലിയ ആഴ്ച, പെസഹ വ്യാഴം, ദുഃഖവെള്ളീച്ച, വലിയൊരു തീഷ്ണതയോടുകൂടി നാളെ മുതൽ 1-ാം തീയതി മുതൽ ജീവിക്കാനുള്ളൊരു വെല്ലുവിളി കൂടിയുണ്ട് കേട്ടോ. നാളെ മുതൽ പുതിയ റൂട്ട് പിടിക്കണം, നാളെ മുതൽ പുതിയ ടൈം ടേബിൾ ആരംഭിക്കണം. ദൈവമക്കളെ, അവൻ അലയുക എന്ന് മതി മതി, ഇനി അവനെ ഈ മരുഭൂമിയിൽ അലയാൻ അനുവദിക്കരുത്. നീ ഒന്നൊച്ചത്തിൽ നിലവിളിച്ച നിന്റെ സ്വരം കേട്ടാൽ അവൻ തിരിച്ചറിയും. ആടിൻ്റെ സ്വരം കേട്ടിടയൻ തിരിച്ചറിയുന്നത് പോലെ നീ ഒന്ന് നിലവിളിച്ച നിന്റെ ഇടയൻ നിന്റെ അടുക്കൽ വരും. ഓ ദൈവമേ, നിലവിളിയുടെ പ്രാർത്ഥന ഞങ്ങളെ പഠിപ്പിക്കണമേ. ഇന്നലകളെ ഓർത്ത് വാവിട്ട് നിലവിളിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നിലവിളിയുടെ അഭിഷേകം നൽകണമേ കർത്താവ്. ആയിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് ഒരുപാട് ഒരുപാട് അകന്നുപോയി കർത്താവേ. നിന്റെ കയ്യിൽ നിന്നും ചാടിപ്പോയതാ, നിന്റെ കൂട്ടിൽ നിന്നും നീ അറിയാതെ ഇറങ്ങിപ്പോയതാ. തിരിച്ചു എന്നേക്ക് വേണ്ടി തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നീ അലയുന്നെന്ന് ഞാൻ അറിയുന്നു. ഈ നിമിഷം ഞാൻ നിലവിളിക്കുന്നു, എൻ്റെ നിലവിളി കേൾക്കണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.